എവിടുക്കടാ?
ഇന്ന് മദ്രസയില് റിസൾട്ട് അറിയണ ദിവസാ.
ഇന്ന് മാർസ് റിസൾട്ട് അറിയണ?
ആ.
അത് നോക്കാം, അത് നോക്കാൻ പോവാ.
ഇപ്പണ്ടാ? ആ, ഇപ്പണ്ടാ?
ആ, ഞാനുണ്ട്.
എന്നാ വാ.
കഴിഞ്ഞ കൊല്ലം തോറ്റല്ലേ?
ആ.
പ്രശ്നം ജയിക്കോ?
ആ.
അപ്പൊ ഇതാണ് ഇല്ല് പഠിക്കണ മദ്രസ ട്ടാ. എവിടെ എഴുതിച്ചിണ്ടാകുക?
അവിടെ.
അവിടെ എഴുതിച്ചിണ്ടാ? കാണാൻ ചെല്ലോ.
ഇതാ.
എന്താ പേരുണ്ടാ നോക്ക്.
അതാ ഇൽഹാം ഇക്ബാൽ MK.
ആ, ഫസ്റ്റില് എന്റെ പേരാണല്ലോ, ഇൽഹാം ഇക്ബാൽ മുഹീദ്ദീൻ. എല്ലാരും ജയിച്ചില്ലേ?
ആ, ഇപ്പൊ ഇതില് അബ്ദുൾ റഷീദ് ഉണ്ടാ നമുക്ക്.
അബ്ദുൾ റഷീദാ? അബ്ദുൾ റഷീദ് ഒന്നാം ക്ലാസ്സിലാ?
ആ.
അബ്ദുൾ റഷീദ് ഇല്ലടാ. അല്ലടാ, അബ്ദുൾ റഷീദ് ഇല്ല. അബ്ദുൾ റഷീദ് ആരാ?
അത് എന്നെ പഠിപ്പിക്കണ ഉസ്താദാ. അത് പാവാ, അത് ഇപ്രാവശ്യം തോറ്റി. അത് എപ്പോഴും ഒന്നാം ക്ലാസ്സിലാണ്.
ഇനിയിപ്പോ സക്കാത്ത് പൈസ ഒക്കെ എടുക്കാനായില്ലേ? അപ്പൊ അതിന്റെ കുറച്ച് ഇതിലുള്ളത്.
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
സക്കാത്തും പൈസ കൊടുക്കാനായില്ലേ? ചേഞ്ച് വേണ?
ആ, ഉണ്ട്. ഇത് തന്നാളെ.
എന്റെ 100 റുപ്യക്ക് ചേഞ്ച് ഉണ്ട്.
നിങ്ങളെ തന്നാള്. മോനെന്ത് 80 ഉള്ള മോനെ?
അമ്പുള്ളൂ.
ആ, 100.
ആ, 20 പോക്കറ്റി പെട്ടാ.
ആ, അത് ശരി. ഇതാ ഉണ്ടായി.
100 റുപ്യ.
എന്നാ മോനെ 100 എന്നാ പിടിച്ചോ. എന്നാ 100ഉണ്ട്. കുറച്ച് 100-ന്റെ ചേഞ്ച് കൂടി സംഘടിപ്പിക്കണോ? അന്റെ കയ്യിലുണ്ടാ? കിട്ടാണ്ട് എവിടെയല്ലോ?
എന്നാ ഇതൊരു 100-ഉം കൂടി 200 ഇങ്ങോട്ട് തന്നാളി.
എന്നാ പിടിച്ചോളി.
എന്നാ ശരിയാ, പോവാ.
ആയിക്കോട്ടെ, പോയിക്കോ മോനെ. ഇതാ
പടച്ചോനെ, പെട്ട കുടുങ്ങി. അയാൾക്ക് മനസ്സിലായ എന്താ?
ഇങ്ങോട്ടെന്നാ ഇജ്ജ് ഇന്നെ പറ്റിക്കാൻ നോക്കുക. ഇജ്ജ് തന്ന 10-ലൊരു കീറിയ നോട്ടുണ്ട്. അത് പോയി ഞാൻ മാറ്റി തരും കേട്ടാ.
ഉസ്താദില്ലേ?
അവര് ഇരിക്ക്. എന്തേ വന്നേ?
ഇതിന് എപ്പോഴും നോക്കിയാൽ നല്ല ചൊറിയാണ്. അപ്പൊ ഇതൊന്ന് മാറ്റി കൊടുക്കണം. ഉസ്താദ് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി തരണം.
ഇതാരോ കൂടോത്രം ചെയ്തതാണ്. മാറ്റിത്തരാ, കുറച്ച് പൈസക്ക് ചെലവുണ്ട്. അപ്പൊ ഞാനൊരു മന്ത്രം ചെല്ലും. മന്ത്രം ചെല്ലുമ്പോ കണ്ണടച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചോളൂ. ആരെയാണോ വിചാരിക്കണത് അവരുടെ മേൽക്ക് ചൊറിച്ചിൽ പകർന്നിട്ടുണ്ടാവും. ഞാൻ മന്ത്രം ചെല്ലാൻ പോവാണ്. ആ, ഇനി കണ്ണു തുറന്നു.
അയ്യോ, എന്നെ ചൊറിച്ചിൽ മാറി. ആരാ വിചാരിച്ച്? ഞാൻ വിചാരിച്ചു ഉസ്താദിനേടാ.
有人。
ഇല്ല, ഞാൻ ജുമാക്ക് പോട്ടെ. ജുമാ തുടങ്ങാനായി. ജുമാ പോരെ. അള്ളാ, നേരം വൈകി, അവര് പോയാ.
ഇജ്ജ് ഞാൻ പോയതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഇജ്ജ് പള്ളിക്ക് വന്നത്? എനിക്കാകെ ഒരു റക്കാത്തല്ലേ കിട്ടി, എനിക്ക് രണ്ട് റക്കാത്തെത്തി.
ഇജ്ജ് ഒതിർക്കാൻ വന്നിട്ടല്ലേ? ഞാൻ ഒതിർക്കാൻ കഴിച്ചത് എനിക്ക് നിസ്കാരം തന്നെ കിട്ടിയില്ല.